ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് ലൈവ് അപ്ഡേഷൻ പറഞ്ഞിട്ട് നമുക്ക് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? ലൈവ് അപ്ഡേഷൻസ് പറയാം. നമ്മുടെ ജിസേലിൻ്റെ അമ്മ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അനുമോളുടെയും ജിസേലിൻ്റെയും അമ്മയാണ് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ സോങ് ഇട്ടപ്പോൾ ഫസ്റ്റ് സോങ് ഇട്ടത് I love you I love you mummy, ആ സോങ്ങാണ് ഇട്ടത്. അത് കേട്ടിട്ട് അനുമോൾ അനുമോളുടെ അമ്മയാണ് എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകുന്നുണ്ട്, ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഇത്ര ദിവസം ഫാമിലി എങ്ങനെ വന്നതെന്ന് വെച്ചാൽ ഇവരിനെ ടാസ്ക് റൂമിലാക്കിയിട്ട് ആക്ടിവിറ്റി റൂമിലാക്കിയിട്ട് അവിടെ നിന്ന് കാണായിരുന്നു. പക്ഷെ ഇന്ന് അതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇവർ വന്ന് കണ്ടതിന് ശേഷമാണ് ടാസ്ക് ഇതിലും കൊണ്ടുപോകുന്നത്. അപ്പോൾ അനുമോൾ ഓടിപ്പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടാണ് ഡോർ ഓപ്പൺ ആയത്. ഓപ്പൺ ആയ സമയത്ത് ജിസേലിൻ്റെ അമ്മയാണ്. അനുമോളിന് ഭയങ്കര വിഷമമായി. അനുമോൾ നിന്നവിടെ നിന്നും പുറകിലോട്ട് വന്നിട്ട് ബിന്നിനെ കെട്ടിപ്പിടിച്ച് വിഷമത്തോടെ കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ വന്നിട്ട് ജിസേലിൻ്റെ അമ്മേനെ ഹഗ് ചെയ്ത് സന്തോഷമൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അതിനുശേഷമാണ് ജിസേലിനെ ആക്ടിവിറ്റി റൂമിലേക്ക് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് ജിസേലിനുള്ള ആക്ടിവിറ്റി എന്തായിരുന്നു എന്ന് വെച്ചാൽ, ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഹൗസിൻ്റെ പസിലായിരുന്നു അതും. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ടാസ്ക് എന്തായിരുന്നു വെച്ചാൽ ചോപ്പ് സ്റ്റിക്കില്ലേ, ചോപ്പ് സ്റ്റിക്ക് ഒരു ബോട്ടിൽ ക്യാനുകളുണ്ടാവും, അതിങ്ങനെ എടുത്തിട്ട് ചോപ്പ് സ്റ്റിക്കും കൊണ്ട് എടുത്തിട്ട് അടുക്കി ഇപ്പോൾ 5 എണ്ണം, അതിൻ്റെ മേലെ 4 എണ്ണം, 2 എണ്ണം അങ്ങനെ അടുക്കി വെക്കുക എന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജിസേൽ ആ ടാസ്ക് കുറച്ച് ജിസേലിന് ടഫായിരുന്നു, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റി ജിസേല്. എന്നിട്ട് അമ്മനെ കാണാൻ വരുന്നുണ്ട്. അപ്പം അമ്മനെ കാണാൻ വരുന്ന സമയത്ത് ജിസേൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാവരുടെ അടുത്തുനിന്നും അമ്മനെ എണീപ്പിച്ചിട്ട് കൊണ്ടുപോകണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അപ്പുറത്ത് പോയിരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗെയിം എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നുണ്ട് ആര്യനെ എന്താ മൈൻഡ് ചെയ്തില്ല, ആര്യനെ വന്ന് കാല് പിടിച്ചപ്പോഴൊന്നും അമ്മ മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, അല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് അമ്മനെ. അമ്മനെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ അമ്മ പറയുന്നുണ്ട് നീ എന്താ എല്ലാം ഇങ്ങനെ ഇതാ പരത്തിയിട്ടേക്കണ്, മേക്കപ്പ് ചെയ്തിട്ടാണെങ്കിലും ഡ്രസ്സ് ഇതാക്കിയിട്ടാണെങ്കിലും എല്ലാവരും എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും. അനീഷായാലും ഇവര് പാതിലെ നൂറൊക്കെ റൂമിലിരിക്കുന്നുണ്ട്, അവരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും, നീ മാത്രം എന്താണ് ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്റെ മേക്കപ്പ് ബ്രഷൊക്കെ ബോയ്സ് എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്, നീ അതൊക്കെ അറിയുന്നുണ്ടാ, നീ ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഗെയിം കളിക്കാൻ വന്നാൽ ഗെയിം കളിക്കുന്നില്ല, നീ മര്യാദക്ക് ടാസ്ക് ചെയ്യുന്നില്ല, ഫ്രണ്ട്ഷിപ്പും ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ വെച്ചുകൂടെ, നിനക്ക് ടോപ്പ് 3യിലെങ്കിലും എത്തണ്ടേ, അതിന് നീ പ്രയത്നിക്കണ്ടേ എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്. അപ്പം ജിസേൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മേനെ പതുക്കെ അവിടെ നിന്ന് എണീപ്പിക്കുകയാണ്. കാരണം ലക്ഷ്മിൻ്റെ ആദില നൂറ അവരൊക്കെ അവിടെ ഉണ്ട്, അവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ജിസേലിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പൊ അമ്മേനെ പതുക്കെ വാ അമ്മ പോവാ നമുക്ക് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എണീപ്പിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ട് ഇവരെയൊക്കെ നോക്കി പഠിക്കും, സ്വഭാവം ഇപ്പോൾ ലക്ഷ്മീനെ നോക്കി പഠിക്കേ, ടാസ്ക് ചെയ്യുന്ന കാര്യങ്ങൾ നീ നൂറേനെ നോക്കി പഠിക്കണം, നീ ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എണീച്ച് പോകുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ മേക്കപ്പ് റൂമിൽ കൊണ്ടുപോയിട്ട് അമ്മേനെ റെഡിയാക്കി കൊടുക്കുന്നതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.